മലപ്പുറം പരപ്പനങ്ങാടിയിൽ ഒരു ബസ് സ്റ്റാൻഡിൽ നടന്ന ഒരു സംഭവം ഒരു മതപണ്ഡിതൻ വീഡിയോ എടുത്ത് സമൂഹ നന്മയ്ക്കായിട്ട് എല്ലാവരിലേക്കുമായി പങ്കുവച്ച ഒരു വീഡിയോ ദൃശ്യങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ കാണിച്ചു തരുന്നത് കേട്ടോ.
പ്രിയമുള്ള എൻ്റെ പരപ്പനങ്ങാടിയിലെ സഹോദരന്മാരെ, അധ്യാപകരെ, രക്ഷിതാക്കളെ, വിവിധ രാഷ്ട്രീയ പാർട്ടിയിലെ പ്രതിനിധികളെ, വിവിധ സന്നദ്ധ സംഘടനകളെ, എല്ലാവരോടും കൂടിയിട്ടാണ് ഈ ഒരു അപേക്ഷയാണ്. ഇത് ഈ കാണുന്നത് നമ്മുടെ പരപ്പനങ്ങാടി ബസ് സ്റ്റാൻഡ് പരിസരത്തു നിന്നുള്ള ദൃശ്യങ്ങളാണ്. ഇന്ന് നമ്മളിതിനെതിരെ പ്രതികരിച്ചിട്ടില്ലെങ്കിൽ നാളെ ഒരുപക്ഷെ എൻ്റെ അല്ലെങ്കിൽ നിങ്ങളുടെ മക്കളാകാം, നമ്മുടെ കുടുംബക്കാരാകാം, ആരുമാവാം ഈ കെണിയിൽ ചെന്ന് ചാടുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഞാൻ മേൽപ്പറഞ്ഞ എല്ലാവരും ഇതിനെതിരെ രംഗത്തിറങ്ങണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇതെല്ലാ കുടുംബ ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യുക. എല്ലാവരും അവനവന്റെ മക്കളെ പ്രത്യേകം പറഞ്ഞ് മനസ്സിലാക്കുക. അവനവന്റെ മക്കളെ അവനവൻ കെയർ ചെയ്യുക. അല്ലാതെ ഈ ഒരു മയക്കുമരുന്നും അതേപോലെ തന്നെയുള്ള മറ്റൊരു വിപത്താണിത്. ശ്രദ്ധിക്കുക, സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട. എല്ലാവരോടും.
ഈ ഒരു കാഴ്ച കണ്ടപ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല കേട്ടോ. കാരണം നമ്മുടെ പൊതു ഇടങ്ങളിൽ കുറെ വർഷങ്ങളായിട്ട് സാധാരണമായി കണ്ടുവന്നിരുന്ന ഒരു കാഴ്ച തന്നെയാണ് ഇത്. പാർക്കിലായാലും ബീച്ചിലായാലും ഒക്കെ നിരവധിയായിട്ടുള്ള ഇത്തരം കാഴ്ചകൾ, അതായത് ആൺകുട്ടികളും പെൺകുട്ടികളും സ്വയം മറന്ന് പരിസര ബോധമില്ലാതെ പ്രണയിച്ചിരിക്കുന്ന കാഴ്ചകൾ കുറെ വർഷങ്ങളായിട്ട് ഞാൻ പലയിടങ്ങളിലും കണ്ടിട്ടുണ്ട്. ട്രെയിനുകളിലൊക്കെ വളരെ സാധാരണമായിട്ട് കണ്ടുവരുന്ന ഒരു കാഴ്ച തന്നെയാണ് ഇത്. കുറെ കാലങ്ങളായിട്ട് ഇപ്പോൾ എൻ്റെ ഒരു പ്രായത്തിലാണെങ്കിലും ഞങ്ങളുടെ ഒരു കാലഘട്ടത്തിൽ ഒരു 90s കിഡ്സിനൊക്കെ ഉണ്ടല്ലോ, ആ ഒരു കാലഘട്ടത്തിലായാലും ഇതൊക്കെ കണ്ടുപോന്നിരുന്നൊരു കാഴ്ചകൾ തന്നെയാണ്. പക്ഷെ ചെറിയ രീതിയിലെങ്കിലും അതിനൊക്കെ ഒരു ഒളിയും മറയും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ ഒരു മരത്തിന്റെ പിന്നിലോ അല്ലെങ്കിൽ ഒരു കൊടയുടെ മറവിലോ ഒക്കെ ആയിരുന്നു. പക്ഷേ ഇന്ന് ഒരു പേടിയുമില്ലാതെ ആര് കണ്ടാലും ഒരു പ്രശ്നമില്ല എന്നുള്ള രീതിയിലാണ് കുട്ടികൾ ഇരിക്കുന്നത്. ഇത്തരം കാഴ്ചകൾ നമ്മൾ ഒരു പക്ഷെ വിദേശ രാജ്യങ്ങളിൽ മാത്രമേ കണ്ടിട്ടുണ്ടായിരിക്കുള്ളൂ അല്ലെ? അപ്പൊ ഇവരൊക്കെ നമുക്ക് ഉപദേശിക്കാൻ പറ്റുമോ? ഉപദേശിച്ച് ഇവർ നേരെയാവോ? ഇന്നത്തെ ഒരു കുട്ടികളോട്, ഇന്നത്തെ കാലഘട്ടത്തിലെ യുവതലമുറയോട് എന്തെങ്കിലും ചെന്ന് പറയാനായിട്ടുള്ള ധൈര്യം ആർക്കെങ്കിലും ഉണ്ടോ? ഇപ്പൊ റീസെന്റ് ആയിട്ട് ഞാനൊരു റോട്ടിൽ ഇങ്ങനൊരു കാഴ്ച കണ്ടു. അപ്പോ നമുക്ക് ഈ ഒരു കാഴ്ച കണ്ടിട്ട് മുഖം തിരിച്ചു പോവാനായിട്ടുള്ള അത്രേ പറ്റുള്ളൂ, മുഖം തിരിച്ചു പോകാനേ പറ്റത്തുള്ളൂ. ഇത് നോക്കിയിരിക്കാനുള്ള മനക്കെട്ടി പോലും നമുക്കില്ല എന്നുള്ളതാണ്. അപ്പോ അവരവരുടേതായിട്ടുള്ളൊരു മായിക ലോകത്താണല്ലേ അവരിങ്ങനെ പ്രണയിച്ചിരിക്കുന്ന സമയത്ത് ചുറ്റുമുള്ളവരെ ഒന്നും ഈ പ്രണയിതാക്കൾ കാണില്ല എന്നുള്ളതാണ്. അപ്പോ പ്രണയിക്കുന്നവർ അങ്ങനെയാണല്ലേ. പ്രണയം ഒരു തെറ്റാന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അതിമനോഹരമായിട്ടുള്ള ഒരു വികാരം തന്നെയാണ് പ്രണയം എന്ന് പറയുന്നത്.
അപ്പൊ ഈ കുട്ടികളെ ഉപദേശിക്കാനൊന്നും പോയിട്ട് ഒരു കാര്യമില്ല. പൊതുനിരത്തിൽ ഇങ്ങനെ ചെയ്യരുത്, നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണെന്ന് പറഞ്ഞാൽ ഞങ്ങളെ ചോദ്യം ചെയ്യാനായിട്ട് നിങ്ങൾ ആരാണെന്നുള്ള ചോദ്യം തിരിച്ച് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ മക്കളല്ലല്ലോ, ആരുടെയെങ്കിലും മക്കളാണല്ലോ. അപ്പൊ അവരെന്തെങ്കിലും ചെയ്തോട്ടെ എന്ന് ചിന്തിക്കുന്നവരാണ് നമ്മളിൽ പലരും എന്ന് പറയുന്നത്. അപ്പൊ ഇപ്പൊ ഈ ഒരു വീഡിയോയിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഇവരിവിടെ ഇരുന്ന് പരസ്യമായി തന്നെ പരിസരബോധമില്ലാതെ പലതും ചെയ്യുന്നുണ്ട്. മറ്റു കുട്ടികൾ, സ്കൂൾ യൂണിഫോം ഇട്ട മറ്റു പല വിദ്യാർത്ഥികളും ഇവർക്ക് ചുറ്റും ഇരിക്കുന്നുണ്ട്. അവര് യാതൊന്നും സംഭവിക്കാത്ത രീതിയിൽ മൊബൈൽ നോക്കിയിരിക്കുന്നുണ്ട്. അപ്പോ ഇപ്പോഴത്തെ ഒരു യുവതലമുറയുടെ ഇടയിൽ ഇത് വളരെ കോമൺ ആണ്. കുറച്ച് പ്രായം ചെന്നിട്ടുള്ള ഒരു തന്ത വൈബ് തള്ള വൈബ് എന്നൊക്കെ പറയില്ലേ, അങ്ങനെയുള്ള ആൾക്കാർ മാത്രമാണ് ഇതെന്താണ് കാണിക്കുന്നത്, ഇത് ചെയ്യുന്നത് തെറ്റാണല്ലോ എന്ന് ചിന്തിക്കുന്നത്. അപ്പോ അത് നമ്മുടെ മനസ്സിന്റെ ഒരു പ്രശ്നമാണോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ ഈ ഒരു വിഷയത്തില് മറ്റൊരു ലേഡി ഒരു റിയാക്ഷൻ ചെയ്ത ഒരു വീഡിയോ ഞാൻ കാണാനിടയായി. അപ്പൊ അതിന് താഴെ വന്ന ഒരു കമന്റ് അതിങ്ങനെയാണ്: നിങ്ങൾക്ക് അസൂയയല്ലേ, നിങ്ങൾക്ക് ഇതൊന്നും ചെയ്യാൻ സാധിക്കാത്തത് കൊണ്ടുള്ള അസൂയ കൊണ്ടല്ലേ നിങ്ങൾ ഇങ്ങനെ പറയുന്നത് എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെയും കമന്റ് ഇടുന്നവരുണ്ട്. അപ്പൊ ഇവരെ ഒന്ന് വിമർശിച്ചു പറയാനായിട്ട് ആർക്കും പറ്റില്ല. കാരണം ഇവരെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്. കാരണം നമ്മുടെയൊക്കെ ഒരു ജീവിതമാണല്ലേ, എല്ലാവരുടെ ജീവിതവും അവരവരുടെ കൈകളിൽ തന്നെയാണ്. അപ്പൊ അതിന്റെ ആഫ്റ്റർ ഇഫക്റ്റ് എന്ന് പറയുന്നത് നല്ലതായാലും ചീത്തയായാലും അനുഭവിക്കേണ്ടത് ഒരു വ്യക്തി തന്നെയാണ്. അപ്പോ അവർ തന്നെ സ്വയം ചിന്തിച്ച് ഒരു വിവേക ബുദ്ധിയോടെ ചിന്തിച്ച് ശരിയാണോ തെറ്റാണോ എന്നൊക്കെ സ്വയം ചിന്തിച്ച് മനസ്സിലാക്കട്ടെ. പക്ഷെ പ്രായത്തിന്റെ ഒരു അനുഭവത്തിൽ ചില കാര്യങ്ങൾ പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഇപ്പോ ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു മായിക ലോകത്താണ്. അതിലൊക്കെ പ്രായം എന്ന് പറയുന്നതും അതുപോലെ തന്നെ ശരീരത്തിൻ്റെതായിട്ടുള്ള ചില മാറ്റങ്ങളുണ്ടല്ലോ കൗമാര കാലഘട്ടത്തിൽ, ഇതൊക്കെ ഇവരെ സ്വാധീനിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഈ കാലഘട്ടത്തിൽ നമുക്ക് കിട്ടുന്ന ഒരു അറ്റൻഷനും സ്നേഹവും ലാളനയും ഒക്കെ നമുക്ക് വീണ്ടും വീണ്ടും കിട്ടാനായിട്ട് നമുക്ക് തോന്നും. അപ്പൊ പ്രണയിക്കുന്ന ഒരു വ്യക്തി ഇതുപോലെ നമ്മളെ വല്ലാതെ കെയർ ചെയ്യുമ്പോഴും നമ്മളെ സ്നേഹിക്കുമ്പോഴും ഒക്കെ നമുക്ക് നമ്മുടെ മാതാപിതാക്കളെക്കാളും വലുതാണ് പ്രണയിക്കുന്ന വ്യക്തി എന്ന് തോന്നിപ്പോകും. അത് സ്വാഭാവികമാണ്. അപ്പോ നമ്മളെല്ലാം മറന്നുകൊണ്ട് നമുക്ക് ഇവരൊപ്പം ഇരിക്കാനും അവരോടൊപ്പം സമയം ചെലവഴിക്കാനും ഒക്കെ താല്പര്യപ്പെടുന്ന ഒരു പ്രായം തന്നെയാണിത്. അവരുടെ ഇഷ്ടങ്ങൾ നമ്മുടെ ഇഷ്ടങ്ങളാക്കി മാറ്റുന്നു. അപ്പൊ അവർക്ക് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറാകുന്നു. അവരെ സന്തോഷിപ്പിക്കാനും അതുപോലെ തന്നെ നമുക്ക് സന്തോഷം കിട്ടാനും വേണ്ടിയൊക്കെ എന്തും ചെയ്യാൻ തയ്യാറാകുന്ന ഒരു പ്രായമാണല്ലേ ഈ കൗമാര കാലഘട്ടം എന്ന് പറയുന്നത്. അപ്പൊ എന്തോരം ഉപദേശിച്ചാലും അവരതൊന്നും മനസ്സിലാക്കി എടുക്കില്ല എന്നുള്ളതാണ്. പിന്നെ കുറേ കാലഘട്ടം കുറേ സമയം കഴിഞ്ഞ് കുറച്ചൊരു 30s എത്തി നിൽക്കുമ്പോൾ ഒന്ന് പിന്തിരിഞ്ഞ് നോക്കുമ്പോഴാണ് ഇതൊക്കെ വേണമായിരുന്നോ, എൻ്റെ എത്രത്തോളം സമയം നഷ്ടപ്പെട്ടു എന്നൊക്കെ ചിന്തിക്കുന്ന ഒരു സമയം. ഒരു പക്ഷെ ആ ഒരു കാലഘട്ടമാകുമ്പോഴേക്കും ഇവർ ചിലപ്പോൾ വേർപിരിഞ്ഞിട്ടുണ്ടാവും.
അപ്പൊ ഈ 80s അല്ലെങ്കിൽ 20s എന്നൊക്കെ പറയുന്നത് ഏറ്റവും ഫ്രൂട്ട്ഫുൾ ആയിട്ടുള്ള ടൈമാണ്. ഈ ഒരു സമയത്താണ് പഠിച്ച് ഒരു ജോലിയൊക്കെ മേടിക്കേണ്ട ഒരു സമയം എന്ന് പറയുന്നത്. ആ സമയം തന്നെയാണ് ഈ ഒരു കൗമാര കാലഘട്ടം എന്ന് പറയുന്നത്. ഈ സമയത്ത് നിങ്ങളൊന്ന് കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിച്ച് നല്ല രീതിയിൽ സ്വന്തം കാലിൽ നിൽക്കാനുള്ള ഒരു കഴിവും പ്രാപ്തിയും ഒക്കെ ഉണ്ടാക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫ് എന്ന് പറയുന്നത് സെറ്റിലാവും. എല്ലാ സുഖങ്ങളും ആരെയും ആശ്രയിക്കാതെ ആരെയും പേടിക്കാതെ ആസ്വദിക്കാനുള്ള സമയം നിങ്ങൾക്ക് ഇനിയും കെടുക്കുന്നുണ്ട്. അപ്പൊ അതിനെക്കുറിച്ചൊന്നും ആരും ചിന്തിക്കുന്നില്ല. ഈ ഒരു സമയം എന്ന് പറയുന്നത് പഠിക്കാനായിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ്. അപ്പൊ പ്രണയിക്കണ്ടെന്നൊന്നും പറയുന്നില്ല, അതൊക്കെ സ്വാഭാവികമായിട്ടും വന്നു പോകുന്ന ഒരു കാര്യം തന്നെയാണ് അല്ലേ. എങ്കിലും നമ്മൾ സ്വയം ഒരു ലിമിറ്റ് വെക്കുക, ഒരു കാര്യം ചിന്തിക്കുക, ഈ ഒരു സമയം തന്നെയാണ് പഠിക്കാനുള്ള സമയവും എന്ന് പറയുന്നത്. അപ്പൊ ഇതൊക്കെ ഒരു ഉപദേശമാണെന്ന് ആരും ചിന്തിക്കണ്ട. ഈ ഒരു ഘട്ടത്തിലൂടെ കടന്നു പോയിട്ടുള്ള ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്കും പ്രണയിച്ചിട്ടുള്ള ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്കും ഒക്കെയാണ് നമ്മൾ ഈ ഒരു കാര്യം പറയുന്നത് കേട്ടോ. നമ്മുടെ സമയം മറ്റാർക്കും വേണ്ടി വേസ്റ്റ് ആക്കാതിരിക്കുക. നമുക്കൊരു ലക്ഷ്യമുണ്ട്, ആ ഒരു ലക്ഷ്യത്തിലെത്താൻ ശ്രമിക്കുക. ആ ലക്ഷ്യത്തിന് തടസ്സം നിൽക്കുന്ന എന്ത് കാര്യമാണെങ്കിലും അവയൊക്കെ കുറച്ച് നാളത്തേക്ക് മാറ്റി വെക്കുക. ലക്ഷ്യം നേടിയതിന് ശേഷം പിന്നെ നിങ്ങൾക്ക് എന്തും ആവാലോ. പിന്നെ ഈ ഒരു കുട്ടിയുടെ കാര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ആ ഒരു പെൺകുട്ടിയുടെ കാര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് വളരെ സങ്കടം തോന്നുകയാണല്ലേ. ഒരു പക്ഷെ കുറച്ച് നേരത്തെ ഒരു സന്തോഷത്തിന് വേണ്ടിയായിരിക്കും ആ പെൺകുട്ടി ഇങ്ങനെ ഒരു കാര്യത്തിൽ ഏർപ്പെട്ടത്. ഇപ്പൊ ആ ഒരു അവിടെ സംഭവിച്ച കാര്യം എന്ന് പറയുന്നത് ഇന്ന് കേരളം ഒട്ടാകെ കാണാണ്. ഏകദേശം ഒരു 4 ലക്ഷത്തിലധികം ആൾക്കാർ ഈ ഒരു വീഡിയോ കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോ ഈ കുട്ടിയുടെ മാതാപിതാക്കൾക്ക് ഉണ്ടാകുന്ന വേദന അതൊരു വല്ലാത്ത വേദനയാണല്ലേ. അതുപോലെ തന്നെ കുറച്ച് കാലങ്ങൾ കഴിയുമ്പോൾ അല്ലെങ്കിൽ ഇപ്പൊ തന്നെയായാലും ഈ പെൺകുട്ടി ഈ വീഡിയോ കാണാൻ സാധ്യത ഉണ്ടാവുകയാണെങ്കിൽ എന്തായാലും കാണാനിടയാവൂലോ. അപ്പോ ആ പെൺകുട്ടിക്ക് ഉണ്ടാകുന്ന ഒരു വേദന എന്ന് പറയുന്നത് ഒരു പക്ഷെ ആ വേദനയും നാണക്കേടും ഒരു പക്ഷെ ആ പെൺകുട്ടിയെ ആത്മഹത്യയിലേക്ക് വരെ നയിച്ചേക്കാം. വീഡിയോ എടുത്ത വ്യക്തി അദ്ദേഹം ഒരു മതപണ്ഡിതനാണെന്ന് തോന്നുന്നു. സമൂഹ നന്മയെ കരുതിയാണ് അദ്ദേഹം ആ ഒരു വീഡിയോ എടുത്തത്. ഇനി ഒരു മക്കളും ഈ നിലയ്ക്ക് പോകാതിരിക്കാനായിട്ട് അച്ഛനമ്മമാരെ വഞ്ചിച്ചുകൊണ്ട് ഇങ്ങനൊരു പ്രവൃത്തി ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ചെയ്തത്. അപ്പൊ അദ്ദേഹത്തെയും നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. പക്ഷേ ആ പെൺകുട്ടിയുടെ കാര്യം ഓർക്കുമ്പോൾ എനിക്ക് വല്ലാത്തൊരു വിഷമം തോന്നുകയാണ്. ചിലപ്പോൾ ഇവർക്കതൊരു വിഷമം തോന്നില്ലായിരിക്കാം കേട്ടോ. അപ്പൊ ഈ ഒരു പ്രായത്തിൽ വീണിട്ടുള്ള കളങ്കം എന്ന് പറയുന്നത് പെൺകുട്ടികൾക്ക് എന്തെങ്കിലും കളങ്കം ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ജീവിതകാലം മുഴുവൻ അവരെ വേട്ടയാടിക്കൊണ്ടിരിക്കും. അപ്പോ പൊതുസമൂഹമൊക്കെ ഇവരെ മറ്റൊരു രീതിയിലായിരിക്കും ആ പെൺകുട്ടീനെ കാണുക. ആൺപിള്ളേർക്ക് ഇതൊന്നും വിഷയമല്ല. ആരും ആൺകുട്ടികളെയും തിരുത്താനോ അല്ലെങ്കിൽ അവരെ വിമർശിക്കാനോ കുറ്റപ്പെടുത്താനോ ആരും പോകില്ല. അത് നമ്മുടെ ഒരു സമൂഹം അങ്ങനെയാണ്. നമ്മൾ പണ്ട് മുതലേ കേട്ടുവരുന്ന ഒരു കാര്യമാണല്ലോ, ഇല വന്ന് മുള്ളിൽ വീണാലും മുള്ളു വന്ന് ഇലയിൽ വീണാലും ഇലയ്ക്കാണ് കേടെന്നുള്ളത്. അപ്പോൾ ഇവിടെ വിഷയം വരുന്നത് ഈ ഒരു പെൺകുട്ടിക്കാണല്ലേ. ഒരു പക്ഷേ ഇനി മറ്റൊരു വിവാഹം നടക്കാനോ അല്ലെങ്കിൽ എവിടെ ചെന്നാലും ഒരു പക്ഷേ ഈ പെൺകുട്ടിയാണെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ആ പെൺകുട്ടിക്ക് പല നാണക്കേടുകളും പല സന്ദർഭങ്ങളിലും സാഹചര്യങ്ങളിലും ഏൽക്കാനായിട്ടുള്ള സാധ്യത ഏറെയുണ്ട്.
അപ്പോൾ ഫേസ് കാണിക്കണ്ടായിരുന്നു എന്നുള്ളതാണ്. വീഡിയോ എടുത്ത് പ്രചരിപ്പിച്ചോട്ടെ, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ആ പെൺകുട്ടിയുടെ ഫേസ് കാണിക്കരുതായിരുന്നു എന്ന് തോന്നുന്നുണ്ട്. പക്ഷെ എന്താ ചെയ്യാ. അപ്പൊ ഇനി ഇങ്ങനെയൊക്കെ ചെയ്യുന്നവര് ഒന്ന് ചിന്തിച്ചിട്ട് ചെയ്യുക. പരസ്യമായി ഇതുപോലെ ചെയ്യുന്നവരൊന്ന് ചിന്തിച്ചിട്ട് ചെയ്യുക. ഇത് വളരെ സാധാരണമാണ് കേട്ടോ. നമുക്കൊക്കെ ഈ പ്രായത്തിൽ ഇന്നിങ്ങനെ ഉപദേശിക്കുക അല്ലെങ്കിൽ ഇങ്ങനെ പറയാം എന്നുള്ളതേ ഉള്ളൂ. കാരണം ഇന്ന് പാർക്കുകളിൽ പോയാലും അല്ലെങ്കിൽ ബീച്ചുകളിൽ പോയാലും ഒക്കെ നിരവധിയായിട്ടുള്ള ഇത്തരം കാഴ്ചകൾ കാണാം. ഒരു തവണയെങ്കിലും ഇത്തരം കാഴ്ചകൾ കാണാത്ത ആരും തന്നെ ഇല്ല. നിങ്ങളും കണ്ടിട്ടുണ്ടാവുമല്ലോ. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ഇവിടെ? നമ്മുടെ മക്കളാണെന്നുണ്ടെങ്കിൽ ഓടിച്ചെന്ന് ഒരു അടി കൊടുത്ത് നമുക്ക് പിടിച്ചു വലിച്ചു കൊണ്ടുവരാം. അല്ലാതെ നമുക്ക് ഇവരെ ഒന്നും ചോദ്യം ചെയ്യാനോ തിരുത്താനോ ഒന്നും പറ്റാത്തൊരു സാഹചര്യത്തിൽ കൂടിയാണ് നമ്മൾ ഇന്ന് കടന്നു പോകുന്നത്. അപ്പൊ ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുമെന്ന് വിചാരിക്കുന്നു. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ thank.